എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭാ ഭരണത്തിനു കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ നിയമനങ്ങളും വിജിലൻസ് അന്വേഷിക്കണമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു. ബിജെപി കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിന് വാരിക്കോരി കൊടുത്തിട്ടും ഒന്നും കിട്ടുന്നില്ല എന്നുള്ള വാദം മാത്രമാണ് കേരള സർക്കാർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു. Prince Thalassery, T J Jemy, I S Manoj, T B Sajeevan, V G Unnikrishnan, T S Sajeevan, O N Jayadevan, K R Vidyasagar, P S Anilkumar, L K Manoj, K S Sivaram, K A Sunilkumar, Selvan Manakkattupadi, K S Vinod തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രകാരം ഞങ്ങൾക്ക് ലഭിച്ച വീട് എന്നുള്ള ആ ബോർഡ് വെക്കാനും പ്രധാനമന്ത്രിക്ക് അനുമോദനങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള വീഡിയോകളും അതുപോലെ തന്നെ സന്ദേശങ്ങളും അയക്കാൻ കേരളത്തിലെ ആളുകൾ തയ്യാറായത്. നമ്മുടെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ സിപിഎം നേതൃത്വത്തിനും ഒരു കാര്യം മനസ്സിലായി. ആ പദ്ധതി ഇപ്രകാരം കേരളത്തിൽ മുന്നോട്ട് പോയാൽ കേരളത്തിലെ ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങും. കേരളത്തിലെ ജനങ്ങൾ സത്യം മനസ്സിലാക്കാൻ തുടങ്ങും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ പുതിയൊരു കണ്ടീഷനുമായിട്ട് കേരളം മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളും കേന്ദ്ര ഗവൺമെന്റ് നിബന്ധന പാലിക്കാൻ തയ്യാറാവുന്നുണ്ട്. അവർ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ലഭിച്ച വീട് എന്നുള്ള ബോർഡ് വെക്കാൻ അല്ലെങ്കിൽ അത് എഴുതി വെക്കാൻ തയ്യാറാവുന്ന സമയത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രം പറയുകയാണ്, ഞങ്ങൾ കേരളത്തിൽ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരമുള്ള വീട് എന്നുള്ളത് എഴുതി വെക്കാൻ തയ്യാറില്ല. കാരണം എന്താ? മുൻകാലങ്ങളിൽ കേരളത്തിൽ നടന്നത് എന്താ? കേന്ദ്രത്തിന്റെ വിഹിതം ലഭിക്കും. ആ വിഹിതം ലഭിച്ചാൽ, കേന്ദ്ര പദ്ധതി ലഭിച്ചാൽ കേരളം യാതൊന്നും ചെയ്യാതെ ആ പദ്ധതിയുടെ പേര് മാറ്റി കേരളത്തിന്റെ പദ്ധതിയായിട്ട് അവതരിപ്പിക്കുന്ന ഒരു പതിവുണ്ട്. നമുക്കറിയാം, ഇഎംഎസ് ഭവന നിർമ്മാണ പദ്ധതി കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന പദ്ധതിയാ. 2006-ൽ അന്ന് വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് കേരളത്തിലെ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്ക് വീട് കൊടുക്കാനുള്ള പദ്ധതി എന്നുള്ള പ്രകാരം ഇഎംഎസ് ഭവന നിർമ്മാണ പദ്ധതി കേരളത്തിൽ കൊണ്ടുവന്നു. എന്താ പദ്ധതിയിൽ ചെയ്തത്? അന്ന് കേന്ദ്ര ഗവൺമെന്റ് വാൽമീകി അംബേദ്കർ ആവാസ് യോജനയുണ്ട്, ഇന്ദിരാ ആവാസ് യോജനയുണ്ട്, രാജീവ് ഗാന്ധി ആവാസ് യോജനയുണ്ട്. ഈ പദ്ധതികളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് കേരളത്തിൽ അതിനെ ഇഎംഎസ് ഭവന നിർമ്മാണ പദ്ധതി എന്നുള്ള പേരിൽ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകാൻ ആരംഭിച്ചു. കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് യഥാർത്ഥത്തിൽ അന്ന് അച്യുതാനന്ദൻ സർക്കാർ ചെയ്തത്.